YouTube master malayalam ത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു കണ്ടന്റാണ് നമ്മൾ കൊണ്ടുവരുന്നത്. malayalam ത്തിലെ യൂട്യൂബേഴ്സിൽ ആരും ഇതുവരെ അങ്ങനെ ഒരു കണ്ടന്റ് ഇതുവരെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ കുറേ സെർച്ച് ചെയ്തായിരുന്നു, അപ്പോഴൊന്നും അത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. സംഭവം ഇത്രയേ ഉള്ളൂ. യൂട്യൂബിൽ നമ്മൾ വീഡിയോസൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരുപാട് നമ്മൾ കോപ്പിറൈറ്റ് ക്ലെയിമിനെ കുറിച്ചൊക്കെ കുറേ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ യൂട്യൂബിൻ്റെ ലൈബ്രറിയിൽ നിന്ന് തന്നെ നമുക്ക് ഓഡിയോ എടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ മറ്റ് പുറത്തുനിന്ന് ഷോർട്ട് വീഡിയോയ്ക്ക് കുഴപ്പമില്ല, പക്ഷേ പുറത്ത് നമ്മളൊരു ലോങ് വീഡിയോയ്ക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പുറത്തുനിന്നൊരു വീഡിയോ ഓഡിയോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഒരു മ്യൂസിക് എടുക്കുകയാണെങ്കിൽ, ഒരു background music ഒക്കെ എടുക്കുകയാണെങ്കിൽ അതിനവിടെ കോപ്പിറൈറ്റ് ക്ലെയിം വരാനുള്ള സാധ്യതയുണ്ട്. അതിൽ നമുക്ക് മോണിറ്റൈസേഷൻ ആയ ചാനലാണെങ്കിൽ നമുക്കതിൽ നിന്ന് വരുമാനമൊന്നും കിട്ടത്തില്ല. അതിൻ്റെ റവന്യൂ കംപ്ലീറ്റ് പോകുന്നത് യഥാർത്ഥ ഈ കണ്ടന്റ് ഇട്ടിരിക്കുന്ന ഓണർക്കായിരിക്കും അതിൻ്റെ ക്ലെയിം എമൗണ്ട് പോകുന്നത്. അതുകൊണ്ട് നമുക്ക് അതിൽ നിന്ന് യാതൊരുവിധ ക്ലെയിമും അതുകൊണ്ട് ലഭിക്കില്ല. അതുകൊണ്ട് നമ്മൾ കോപ്പിറൈറ്റ് ഫ്രീ മ്യൂസിക്കുകൾ ആഡ് ചെയ്യാൻ വേണ്ടി നല്ലൊരു വെബ്സൈറ്റാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഞാൻ അതിലാണ് ഇപ്പോൾ ലാസ്റ്റ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തത്. വൈൽഡ് ട്രിപ്പൻ എന്ന് പറയുന്ന എൻ്റെ മെയിൻ YouTube channel, അതിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ യാത്രകളുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഇടുന്നത്. അപ്പോൾ ഈ യാത്രകളുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് ഇടുമ്പോഴത്തേക്കും അതിനൊരിക്കലും background music ഇല്ലാത്ത ഒരു ഇതുപോലെ ഇങ്ങനത്തെ ഓഡിയോസ് ആയിരിക്കും നമുക്ക് സാധാരണ ഈ യൂട്യൂബ് ലൈബ്രറിയിൽ നിന്ന് ലഭിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഒരു വെബ്സൈറ്റാണ് നമുക്കിന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. വെബ്സൈറ്റിലോട്ട് നമുക്ക് പോകുന്നതിന് മുന്നേ ഇതിന് കുറച്ച് നിബന്ധനകൾ കാര്യങ്ങളുണ്ട്. ഈ വെബ്സൈറ്റിൽ നിന്ന് നമ്മൾ ഓഡിയോ ഡൗൺലോഡ് ചെയ്ത് നമ്മുടെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തതിന് ശേഷം വീഡിയോയിൽ നമ്മൾ എഡിറ്റിംഗ് സോഫ്റ്റ്വെയറിലായിട്ടുള്ള ഏത് കൈൻ മാസ്റ്ററോ VNO അല്ലെന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും എഡിറ്റിംഗ് ആപ്ലിക്കേഷനിനകത്ത് നമ്മളിത് ചെയ്തതിന് ശേഷം യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അതും കൂടെ നമുക്ക് ഈ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കാണുന്ന കൂട്ടുകാർ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടാതെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അതുകൊണ്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
നമ്മൾ നേരെ വെബ്സൈറ്റിലോട്ട് കയറുകയാണ്. ഈ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നമ്മൾ ഇതിലോട്ട് ആദ്യം കാണുന്ന scottbuckley എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റിൻ്റെ ഇത് ഓപ്പണായിട്ട് ഡാഷ്ബോർഡ് ഓപ്പണായിട്ട് വരും. നമുക്ക് അതിൽ പോയി നമുക്ക് ഇഷ്ടമുള്ള സോങ്സ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. എന്ന് വെച്ചാൽ നമുക്ക് യൂട്യൂബിൽ ഈ സൈറ്റിൽ കയറി, യൂട്യൂബിൽ ഇതിൻ്റെ ചാനലുണ്ട്, scottbuckley എന്ന് പറയുന്ന ചാനലുണ്ട്. അതിൽ കയറി നമുക്ക് ഇഷ്ടമുള്ള കോപ്പിറൈറ്റ് ഫ്രീ മ്യൂസിക്കുകൾ പ്ലേ ചെയ്തതിന് ശേഷം നമുക്ക് ഏതാണോ നമ്മൾക്ക് ഇഷ്ടപ്പെട്ട അതിൻ്റെ ടൈറ്റിൽ ഇവിടെ കൊണ്ട് കൊടുക്കുകയാണ്. അപ്പം ഞാനിപ്പം എ കൈൻഡ് ഓഫ് എന്ന് പറഞ്ഞിട്ടൊരു സോങ്ങാണ്, കൈൻഡ് ഓഫ് ഹോപ്പ് എന്ന് പറയുന്ന ഒരു സോങ്ങാണ് ഞാൻ കണ്ടുവച്ചിരുന്നത്, എനിക്കിഷ്ടപ്പെട്ടത്. അതിൽ പ്ലേ ചെയ്തപ്പോഴേ എനിക്കിഷ്ടപ്പെട്ടത് അതിവിടെ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇവിടെ ഞാൻ ടൈപ്പ് ചെയ്ത് കൊടുത്തു, എൻ്റർ കൊടുക്കുകയാണ്. നമുക്ക് ആ ഓഡിയോ നമുക്കിവിടെ പ്ലേ ചെയ്യാൻ കഴിയും. ഇതാണ് മ്യൂസിക് എന്ന് പറയുന്നത്. നമുക്ക് വേണമെങ്കിൽ ഇവിടെ വെച്ച് തന്നെ പ്ലേ ചെയ്ത് നോക്കാം, കേട്ട് നോക്കാം. കേട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഇപ്പം ഞാൻ ഓൾറെഡി ഇത് കേട്ട ഒരു മ്യൂസിക്കാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ മോർ എന്ന് പറയുന്ന ഓപ്ഷനുണ്ട്. മോറിൽ പോയതിനു ശേഷം ഇതാണ്ട് ഇവിടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവിടെ ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. ഓൾറെഡി ഞാനിത് ഡൗൺലോഡ് ചെയ്ത് വച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി എനിക്ക് ഡൗൺലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല. വേണമെന്നുണ്ടെങ്കിൽ ഒരിക്കൽ കൂടെ നമുക്കൊരു കാര്യം ചെയ്യാം, ഡൗൺലോഡ് എഗെയിൻ കൊടുക്കാം. നമ്മൾ ഈ ഓഡിയോ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. നേരെ നമ്മുടെ ഫോണിലെ ഗാലറി, ഇത് ഫയൽ മാനേജറിലായിരിക്കും, ഡൗൺലോഡ്സിലായിരിക്കും പോയി കിടക്കുന്നത്. നമുക്ക് അവിടെ നിന്ന് നമുക്ക് എഡിറ്റിംഗ് സോഫ്റ്റ്വെയറിലായിട്ടുള്ള ഏതാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, നിങ്ങൾ യൂസ് ചെയ്യുന്ന ഏതാണ് എഡിറ്റിംഗ് സോഫ്റ്റ്വെയർ, അതിലോട്ട് കൊണ്ടുപോയി നമുക്കിഷ്ടമുള്ള സ്ഥലത്ത് ഇത് പ്ലേസ് ചെയ്യാം. ഏത് പോർഷനിൽ നമുക്ക് വോളിയം കൂടുതൽ വേണോ കുറവ് വേണോ എന്നൊക്കെ നോക്കിയതിന് ശേഷം നമ്മൾ അവിടെ എല്ലാം സെറ്റ് ചെയ്ത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന സമയത്താണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വിഷയം വരുന്നത്. നമ്മളിതാ ഇവിടെ കാണുന്ന ആട്രിബ്യൂഷൻ ഫോർമാറ്റ് എന്ന് പറയുന്ന ഒരു ഇതുണ്ട്. ഇവിടെ ഒരു കോപ്പി ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ കോപ്പി ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഈ ഫോർമാറ്റ് നമുക്ക് കോപ്പി ആയിട്ട് വരും. നമുക്ക് നേരെ യൂട്യൂബിൽ YT സ്റ്റുഡിയോയിലോട്ട് നമ്മൾ കയറിയിട്ടുണ്ട്. ഇതിൻ്റെ YT സ്റ്റുഡിയോയുടെ ഡാഷ്ബോർഡിൽ കയറിയിട്ടുണ്ട്. ഞാനത് ഒരു വീഡിയോയിൽ പബ്ലിക് ആക്കിയിട്ടുണ്ട്, എങ്കിലും ഞാൻ കാണിച്ചു തരാം. ഞാൻ ആ വീഡിയോയുടെ ലിങ്ക് കൂടെ ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ. ഞാൻ തണ്ട ഈ ഒരു വീഡിയോയിൽ ഞാൻ ആ ഓഡിയോ ആഡ് ചെയ്തിട്ടുണ്ട്. അതായത് scottbuckley എന്ന് പറയുന്ന സൈറ്റിൽ നിന്നെടുത്ത ഓഡിയോ ആഡ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഞാൻ ഈ കാണുന്ന ഈ ഒരു പോർഷനിൽ കാണുന്നത് ഇത്രയും ഈ ഒരു സംഭവം ഇത് അവിടെ കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവിടെയായിട്ട് നമുക്ക് കോപ്പിറൈറ്റ് കാണിക്കും, കോപ്പിറൈറ്റ് ക്ലെയിം കാണിക്കും. എനിക്കതങ്ങനെ കാണിച്ചായിരുന്നു. ഞാനത് കൊടുത്തിട്ട് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത്, അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നമ്മളത് കൊടുക്കേണ്ട ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ കൊടുക്കുന്ന സമയത്ത് ഈ അപ്ലോഡിങ് കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു ഇതുണ്ടല്ലോ, പ്രോസസ്സിങ് ടൈം ഉണ്ടല്ലോ. ആ സമയത്ത് നമ്മൾ എന്തെങ്കിലും കോപ്പിറൈറ്റ് ആയിട്ടുള്ള ഓഡിയോസ് എന്തെങ്കിലും എടുത്തിട്ടുണ്ടോ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്യുമല്ലോ. അപ്പോഴത്തേക്കും ഇവിടെ CC copyright claim എന്നുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനിത് കൊടുത്തതോടുകൂടി ഇത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വരത്തില്ല. ഇതാ ഇത്രയും കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വരത്തില്ല. നമുക്ക് കോപ്പിറൈറ്റ് ഫ്രീ ആയിട്ട് തന്നെ നമ്മുടെ മ്യൂസിക് ഇതാക്കാൻ പറ്റും, എന്താണ് മോണിറ്റൈസേഷൻ ഓണാക്കി വെക്കാൻ പറ്റും. ഇതിലിപ്പോൾ നോക്കുമ്പോഴത്തേക്കും നമുക്കിവിടെ മോണിറ്റൈസേഷൻ ഓൺ എന്നാണ് കാണിച്ചിരുന്നത്. പക്ഷേ ഞാൻ അപ്ലോഡ് ചെയ്ത സമയത്ത് മോണിറ്റൈസേഷൻ ഓഫ്, എലിജിബിലിറ്റി ഇല്ല എന്നാണ് കാണിച്ചിരുന്നത്. മോണിറ്റൈസേഷൻ എലിജിബിൾ അല്ല ആ വീഡിയോ എന്നാണ് കാണിച്ചിരുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത്, അതെങ്ങനെ മാറ്റാം എന്നുള്ളത് അടുത്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം.